ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിന് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ദിവസങ്ങളായി പല മരണങ്ങളും വിവാഹത്തിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. ഭർത്തൃവീട്ടിൽ പീഡനം, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ആത്മഹത്യ, അങ്ങനെ ഒരുപാട് ഒരുപാട് മരണങ്ങൾ നടന്നു വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇന്നും ഒരു യുവതി തൃശ്ശൂരിൽ മരണപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിനല്ല, കേരളത്തിലെ ജനതയ്ക്കാണ് സംഭവിക്കുന്നത്. കാരണം ഓരോ വ്യക്തിയും വിചാരിക്കുന്നത് സ്ത്രീധനം കൊടുക്കുക എന്നത് വലിയ അഭിമാനമായിട്ടും സ്ത്രീധനം വാങ്ങുന്നതും വലിയ അഭിമാനമായിട്ട് കാണുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ വിവാഹം കഴിച്ചു വിടുന്നൊരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു വൃക്ഷ ചെടി പോലെയാണ്. കാരണം അത് ഒരു സ്ഥലത്ത് നിന്ന് പറിച്ച് വേറൊരു സ്ഥലത്തേക്ക് നടുന്ന പോലെയാണ്. കാരണം രണ്ട് മാതാപിതാക്കളുടെ കീഴിൽ നിന്ന് വളരുന്ന ഒരു പെൺകുട്ടിയെ വേറൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വിടുമ്പോൾ അത് പറിച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെടുന്ന ഒരു ചെടി പോലെയാണ്. കാരണം ആ ചെടി അവിടെ നിൽക്കുമ്പോഴുള്ളതിനേക്കാൾ അവിടെ നിന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം അതിന് കൂടുതൽ വളവും വെള്ളവും വേണ്ടിവരും. അതേപോലെ അങ്ങോട്ടേക്ക് കെട്ടിച്ച് വിടുന്ന വീട്ടിലും ഇതേപോലെ ഉപദ്രവമാണെങ്കിൽ ആ ചെടി വാടിപ്പോകും. ആ ചെടിക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും ആ സ്ത്രീ അവിടെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഓരോ സ്ത്രീയും എടുക്കേണ്ട തീരുമാനം അവരുടെ വീട്ടിൽ, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ വലിയ ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ സ്വന്തം മാതാപിതാക്കളോട് പറയുക എന്നതാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ പറയുമ്പോഴും പല മാതാപിതാക്കളും അത് അംഗീകരിക്കുന്നില്ല. കാരണം സ്വന്തം മകളെ വീട്ടിൽ കൊണ്ടു നിർത്തുന്നത് എന്തോ അഭിമാന പ്രശ്നം പോലെയാണ് ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ കാണുന്നത്. പക്ഷേ ഇന്നവിടെ സംഭവിച്ചത് നഷ്ടം അവരുടെ മാതാപിതാക്കൾക്ക് മാത്രമാണ്. കാരണം നഷ്ടപ്പെട്ടത് സ്വന്തം മോളെയാണ്. ചിന്തിക്കേണ്ടത് നമ്മളാണ്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഇതുപോലെ കേരളത്തിൽ നടക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളേണ്ടത് നമ്മളാണ്. ഇനിയും ഇതേപോലെ നടക്കാതിരിക്കട്ടെ. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം.
ലഹരി ഉപയോഗമില്ലാത്തവർക്ക് മാത്രം ഇനി വിവാഹം നടത്തി കൊടുക്കുകയുള്ളൂ. ഇത് പുതുപ്പാടി മഹല്ല്, സംയുക്ത മഹല്ലുകൾ എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോൾ സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങൾ, അതായത് ലഹരി ഉപയോഗത്തെ തുടർന്ന് ഉമ്മ മരിക്കുന്നു, ഭാര്യ മരിക്കുന്നു, ആ രീതിയിൽ കൊലപാതകങ്ങളടക്കമുള്ള ക്രിമിനൽ ഈ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പുതുപ്പാടിയിലെ പഞ്ചായത്തിലെ മഹല്ലുകളെല്ലാം കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ഈ വീഡിയോയിലെ എത്ര മനോഹരമായ തീരുമാനമാണ് ആ മഹൽ നിവാസികൾ എടുക്കുന്നത്. ഇതേപോലെ ആവണം നമ്മുടെ കേരളവും. ഇനിയും ഇതേപോലെ മരണങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ.